ആ എന്നോട് സുഖല്ലേ? അപ്പോൾ നമ്മൾ ചെറിയ പരിപാടി എന്നാ തലക്കൊക്കെ വന്ന് പോയിട്ട് പൊട്ടിപ്പോ മരം കയറ്റാൻ വന്ന കേട്ടോ. ഇവിടെ കുറേ പേര് ചോദിച്ചു കേട്ടോ, കഷ്ടപ്പാടുണ്ടോ? കഷ്ടപ്പാടുണ്ടോ? കഷ്ടപ്പാടില്ലാണ്ടിരിക്കൊന്നുമില്ല, കഷ്ടപ്പെടാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റൂല. നമ്മുടെ രാജ്യം ഇതിന് മാത്രം സാമ്പത്തികമായിട്ട് വലിയ മുന്നോക്കം നിൽക്കുന്ന രാജ്യമല്ല. അതുകൊണ്ട് അവിടെ പണികൾ കാര്യങ്ങളൊക്കെ കുറച്ച് കുറവാണ്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള രാജ്യങ്ങൾ വന്ന് പണിയെടുക്കുന്നു. പണ്ട് നമ്മൾ ഗൾഫിൽ പോയി, ഇപ്പം കുറച്ചുകൂടി ബെറ്ററായ ഒരു സ്ഥലങ്ങൾ നമ്മൾ അന്വേഷിച്ച് തപ്പിപ്പിടിക്കുന്നു, അത്രമാത്രം കേട്ടോ. പണിയുണ്ടോയെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല പണിയുണ്ട്, ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല. നാഷണൽ പെർമിറ്റ് നാട്ടിൽ പണിയെടുത്ത പണിയൊന്നുമില്ല കേട്ടോ. നാട്ടിൽ നമ്മളൊക്കെ നാഷണൽ പെർമിറ്റ് എടുത്തിട്ടുണ്ട്, ഗൾഫിൽ പോയി ട്രെയിലർ പണിയെടുത്തിട്ടുണ്ട്. ഗൾഫിലൊന്നും ഇതിൻ്റെ പണിയില്ല, പക്ഷെ വണ്ടി ഓടിയൊരു പണിയാണ്. ഇപ്പം നമ്മൾ വേറെ ലോഡിന് വേണ്ടി അടിച്ചു വെച്ചിരുന്ന സാധനമാണ്. അപ്പോൾ ഇതൊക്കെ അഴിച്ച് നല്ല വൃത്തിക്ക് ചുറ്റി വെക്കാനുണ്ട് കേട്ടോ. ചുറ്റി വെച്ച് ഇത് ടോപ്പിൽ കയറണം. ടോപ്പിൽ കയറ്റിയില്ല നമ്മൾ ഭയങ്കര കഷ്ടപ്പെട്ടു പോകും. ഇതൊക്കെയാണ് ഇവിടുത്തെ പണികൾ. നമ്മൾ മാത്രമല്ല, ഇവിടെ വന്ന എല്ലാവരും പണിയെടുത്തിട്ടുണ്ട് ഇതേപോലെ. നമ്മുടെ കമ്പനി എല്ലാ ലോഡും കയറ്റുന്നുണ്ട്. ചാണകപ്പൊടിയൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് നമ്മുടെ കമ്പനി. അതുപോലെ പുല്ല് എല്ലാ സാധനം ഒന്നും വിടാറില്ല എന്നാണ്. അപ്പൊ നാട്ടിൽ നിന്ന് വരാനുള്ളവർ ഇത് കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് നിങ്ങൾ കയറി വരുമ്പോൾ നിങ്ങൾ തൂമ്പ എടുത്ത് കിളയ്ക്കാൻ പറഞ്ഞാൽ നമ്മളെ കൊണ്ടാവും ഇല്ലല്ലോ. അപ്പൊ അത് 2 ദിവസം കിളക്കൊക്കെ ചെയ്ത് നമ്മൾ അതിന്റെ നേക്കും കാര്യങ്ങളൊക്കെ പഠിച്ച് ലാസ്റ്റ് പിന്നെ നമുക്കത് ഒരു കല്ലുവല്ലിയായി തീരും. നമ്മളൊരു വിഷയമില്ലാത്ത രീതിയിലെത്തും. വരാനിരിക്കുന്നവർ ഇത് കണ്ട് പേടിച്ചിട്ട് നിങ്ങൾ നാട്ടിൽ തന്നെ നിൽക്കൊന്നും വേണ്ട, വന്നാൽ നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടും, അത്രേ ഉള്ളൂ. പെൺപിള്ളേർക്കൊക്കെ പൊതുവെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെന്റ് ജോലിക്കാരെ വേണ്ടു അങ്ങനെയൊക്കെ ഉള്ള ഒത്തിരി പിള്ളേരുണ്ട് കേട്ടോ. നമ്മളെപ്പോലുള്ള കുറെ പേര് ഇവിടെ കയറി വന്നിട്ട് നമ്മൾ 10 രൂപ ഉണ്ടാക്കിയിട്ട് നാട്ടിലെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനേക്കാളും ശമ്പളം മേടിച്ചെടുക്കും. നമ്മൾ അതിന് മാത്രം ശമ്പളമൊക്കെ ഉണ്ട് ഇവിടെ, അതൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ നാട്ടിൽ നിന്ന് പെൺപിള്ളേർ പറയുന്നത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെ കെട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാനിവിടെ കയറി വരുന്നതിൻ്റെ അകത്ത് ഒരു 10-ൽ 2%, ഒരു രണ്ടല്ലെങ്കിൽ ഒരാള് ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ് കേട്ടോ. നാട്ടിലെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ് ഇവിടെ കയറി വരുന്നത്. എന്നാ ചോദിക്കുമ്പോൾ പറയുന്നത് അവിടെ ശമ്പളം ഇല്ല. ഇപ്പൊ KSRTCന്റെ കാര്യമാണെങ്കിലും KSRTCയിൽ ശമ്പളം വരെ കിട്ടുന്നില്ലെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ആകുമ്പോൾ ശമ്പളമുണ്ട്, കറക്റ്റ് സമയത്ത് ശമ്പളം കിട്ടും. പണിയെടുക്കാൻ ആർക്കും വലിയ ബുദ്ധിമുട്ടുമില്ല, എല്ലാവരും കഷ്ടപ്പെടാൻ തയ്യാറാണ്. പട്ടിപ്പണി എടുക്കൂ, പൈസ ഉണ്ടാക്കൂ, അപ്പനെ അമ്മയെ നോക്കണം കേട്ടോ എന്താണെങ്കിലും. അതിനു വേണ്ടിയാണല്ലോ നമ്മൾ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ പെടാപ്പാട് മൊത്തം പെടുന്നത്. നമ്മളെ കുടുംബം നോക്കുക, കഷ്ടപ്പെടുന്നത് തന്നെ എല്ലാവരും, പട്ടിപ്പണി എല്ലാവരും. നമ്മുടെ നാട്ടിൽ ഈ പട്ടിപ്പണി എടുത്താലും നമുക്ക് അതിനുള്ള ശമ്പളമില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം കേട്ടോ. 15 ബെൽറ്റ് ഉണ്ട് കേട്ടോ, 15 ബെൽറ്റ്. ഇത് ബെൽറ്റ് ഫുള്ള് നിരത്തി ഇനി ടോപ്പ് എറിഞ്ഞു പിടിപ്പിക്കണം. എത്ര മനോഹരമായ കാഴ്ചയല്ലേ, കഷ്ടപ്പാടുണ്ട് കേട്ടോ. ഇത് മൊത്തം ചുരുട്ടണം, ഇനിയും മേലേക്ക് കേട്ടോ, മേലേക്ക് എറിയണം, എല്ലാം എറിഞ്ഞു പിടിപ്പിക്കണം. പിടിപ്പിച്ചാലേ കാര്യമുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ ചൊറ.
നാട്ടിൽ പാകട്ടൊന്നും പണിയൊന്നും ഇല്ല കേട്ടോ ഇവിടെ. എൻ്റെ ഈ കുത്തുകാലുള്ളതുകൊണ്ട് ഇനിയിപ്പോൾ മേലെ കയറേണ്ട ആവശ്യമില്ല. ഇതുണ്ടോ, അത്രയുണ്ട് കേട്ടോ. ഇത്രയും ബെൽറ്റ് എറിഞ്ഞു. ഇനി അപ്പുറം പോയത് വലിച്ച് ഫുള്ള് സെറ്റാക്കണം. നമ്മുടെ നാട്ടിലെ പോലെ കൂലിപ്പണിക്കാരോ ഒന്നുമില്ല കേട്ടോ. 5 മിനിറ്റ് കൊണ്ട് വണ്ടി ലോഡായി. ഫോർക്ക് ലിഫ്റ്റ് വന്ന് രണ്ട് പ്രാവശ്യം എടുത്ത് വെച്ചു, സംഭവം ലോഡായി കേട്ടോ. പടപട ഇത്രയുള്ള പരിപാടി. കണ്ടോ, ഈ ബെൽറ്റിൻ്റെ കോണം ഇതാണ് ടോപ്പിൽ കണ്ടിരിക്കുന്നത്. ഇനി വെറുതെ അങ്ങ് വലിച്ച് ചാടിച്ച് വെച്ചാൽ മതി. നമ്മുടെ ബേക്കിൽ ഒരു കമ്പിയുണ്ട്, അത് വെച്ചിട്ട് ഇതിങ്ങ് വലിച്ച് ചാടിച്ചാൽ മതി, കഴിഞ്ഞ പരിപാടി. ഇതാണ് പണി. ഈ കമ്പി കണ്ടോ, ഇത് വെച്ച് ഇതായാലും വലിച്ച് ചാടിച്ച് കഴിഞ്ഞാൽ പടപട പരിപാടി കഴിയും കേട്ടോ. ബെൽറ്റടി മാത്രമേ ഉള്ളൂ. 10, 20, 40 ബെൽറ്റൊന്നും അടിക്കണ്ട. ആ പടം 5-6 ബെൽറ്റ് അടിച്ച് കഴിഞ്ഞാൽ പരിപാടി കഴിയും. കണ്ടോ, ഇവിടെയുണ്ട്. കണ്ടോ, ഒരു പണിയില്ല. തലക്കെട്ടാന്ന് തോന്നുന്നു നമ്മളെ. ബെൽറ്റെല്ലാം താത്തി കണ്ടോ, ബെൽറ്റെല്ലാം താത്തി കുത്താൽ വെച്ചു. ഇനിയിപ്പോൾ ബെൽറ്റ് അടിക്കണം കേട്ടോ. ഇത് ബെൽറ്റൊക്കെ താത്തിയിട്ടുണ്ട്. ഇതേപോലെ ബെൽറ്റ് അടിച്ച് ടൈറ്റ് ആക്കുക. ചിലപ്പോൾ ഇത് പൊട്ടിപ്പോവും ഓവർ ടൈറ്റ് ആയി കഴിഞ്ഞാൽ. പടക്കേന്ന് പറഞ്ഞിട്ട് സൗണ്ട് കേട്ട് റിലീസായി പോകും. പഴയ ബെൽറ്റുകൾ പുതിയ ബെൽറ്റ് പോകില്ല. ഇതൊരു ക്രോസ് ആട്ടോ. ഇത് എന്നെ കൊണ്ട് കുറേ സമയമായിട്ട് കളിപ്പിക്കുന്നു. അതേപോലെ ഫ്രണ്ടിൽ നിന്ന് ഇൻറ്റു അടിക്കണം കേട്ടോ. നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഇവിടേക്ക് വരുന്ന ഒറ്റ ഒരുത്തൻ തിരിച്ചു പോകാൻ പാടില്ല പേടിച്ചിട്ട്. അതിന് വേണ്ടിയാ കുറേ എണ്ണം നാട്ടിൽ കയറി പോയിട്ടുണ്ട് പേടിച്ചിട്ട്. ഇനി ഒറ്റ ഒരുത്തൻ കയറി പോയേക്കരുത്, അത്രേ ഉള്ളൂ. ഇത് ഇൻറ്റു കേട്ടോ. കപ്പെല്ലാം വെക്കണം, കപ്പൊന്നും വെച്ചിട്ടില്ല. ഉടായിപ്പാ. ഈ പുല്ല് എന്നെ കുറച്ച് സമയമായിട്ട് കളിപ്പിക്കുന്നത്. ഊരിപ്പോവാ എടുത്തിടുക, ഊരിപ്പോവാ എടുത്തിടുക. എന്നെ പരിപാടി ആളെ പടിയത് കിട്ടി. നാട്ടിലത്തെ കൂട്ട് ബെൽറ്റല്ല കേട്ടോ, ഇത് ബെൽറ്റ് മാറ്റമുണ്ട്. നാട്ടിലെ അടിയിൽ നിന്ന് മേലേക്ക് പൊക്കി അടിക്കുന്ന ഇത് കൂട്ട് ഒരു തൊല്ലയാണ് കേട്ടോ. ഇങ്ങോട്ട് കുറേ സമയം കളിക്കുന്നത്.
ജോയിൻ്റ് അടിയാ കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ, ബാക്കിയെല്ലാം അടിപൊളി കേട്ടോ. അല്ല, ജോയിൻ്റ് അടിയല്ല, ക്രോസ് അടിയാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ. ബാക്കിയൊക്കെ ഇപ്പോൾ അവിടെ പടപട പരിപാടിയാണ്. അതാണ് പണി. ഞാനിവിടെ കണ്ടിരിക്കുന്നതേ ഒരു മനുഷ്യൻ ചെയ്യേണ്ട ജോലി വരെ മെഷീനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന പരിപാടി ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ റോഡിനൊക്കെ റോഡ് പണിയും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ നോക്കാറുമ്പോൾ ഒരു കുഞ്ഞു മൂട്ട മെഷീൻ അവിടെ കിളയ്ക്കുന്നൊക്കെ ഉണ്ടാവും. ജർമ്മനിയാണ് ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നതല്ല. ബെൽറ്റ് അടിക്കണ്ടാണ്ട് വരുമ്പോൾ സമയത്ത് വലിച്ചുള്ളി കയറ്റും കേട്ടോ. നമ്മൾ എക്സ്ട്രാ എടുത്തിട്ടെന്നേ ഉള്ളൂ. എക്സ്ട്രാ എടുത്തിട്ടില്ലേ നമ്മൾ നായിക്കോളം കെട്ടണം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കയറി എടുത്ത് വെക്കലൊക്കെ ഭയങ്കര പാടാ. അവിടെ ഒരു ലോക്കുണ്ടാവും, ആ ലോക്കിലടിച്ച് കയറണം, ഇല്ലെങ്കിൽ പണി പോകും. പണിയെടുക്കുന്നതുകൊണ്ട് ആരും പേടിക്കണ്ട, വരുന്നവർക്കൊന്നും ഒരു വിഷയമില്ല, കേസല്ല കേട്ടോ. ഞാൻ വീണ്ടും പറയാം, നാട്ടിലെ പാ കെട്ടുന്ന പണിയൊന്നും ഇല്ല ഇവിടെ. ഏകദേശം പണി സെറ്റായി, ബെൽറ്റടി ഫുള്ള് കഴിഞ്ഞ് പട്ട എടുത്തിടും. പട്ടയൊക്കെ ഇത് വെച്ചിട്ടാ പൊക്കി ഇട്ടുണ്ട് ടോപ്പിലേക്ക്. അലൈൻമെൻറ്റ് മാറ്റം ഉണ്ടെങ്കിൽ നമ്മൾ ഇത് വെച്ച് കുത്തി കുത്തി ലെവലാക്കും. ഈ സാധനത്തിന് വലിയ വെയിറ്റില്ലാത്തതാണ്, ഒരു വെയിറ്റും ഇല്ല. ഇവിടെ അലൈൻമെൻറ്റ് മാറി. അയ്യാ, ഇതും കുത്തണം. മണ്ടമണി കേട്ടാ, ഒന്നാമത്തെ മണ്ടമണി. തലക്കൊക്കെ വന്ന് പോയിട്ട് പൊട്ടിപ്പോ. പട്ട കുറച്ച് വെയിറ്റ് കൂടിയ സാധനം. ഇതുള്ള സംഭവം. ഇനി പാവലിയൊന്നും വലിയ സീനില്ല. അവിടെ പിടിച്ച് വലിച്ചോണ്ട് വന്നേ കറക്റ്റ്. അവിടെ വരുന്നവാ. ഇവിടെ ഒരു ഹുക്കുണ്ട് കണ്ടോ, പിന്നെ അപ്പുറത്തൊരു ഹുക്കുണ്ട്, അതിലേക്ക് അങ്ങ് ഇടുക, അത്ര തന്നെ, വേറെ പണിയൊന്നുമില്ല. ഇവിടെ ഇനിയിപ്പോൾ ഇടാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ക്ലിപ്പാണ്. ഈ ക്ലിപ്പ് നേരെ ക്ലിപ്പ് ചെയ്ത് ഇടുക. അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കുഴപ്പമില്ല. അങ്ങനെ നമ്മുടെ പരിപാടി കഴിഞ്ഞ കേട്ടാ. ഇതാ വണ്ടി പോകാൻ വേണ്ടി റെഡിയായി, ഗ്ലൗസ് എല്ലാം സെറ്റാക്കി. ഇനിയിപ്പോൾ വണ്ടി വിട്ടാൽ മതി. ഒരു മണിക്കൂർ 1.5 മണിക്കൂർ കൊണ്ട് പണി കഴിഞ്ഞേട്ടാ. കുറച്ച് ക്ഷീണമൊക്കെ പിടിക്കും കേട്ടോ പണിയൊക്കെ എടുത്ത് കഴിയുമ്പോൾ. പിന്നെ മാസാമാസം ശമ്പളം കിട്ടിക്കഴിയുമ്പോൾ അതൊക്കെ അങ്ങ് മാറും കേട്ടോ, ആ ക്ഷീണമൊക്കെ അങ്ങ് മാറും. പിന്നെ അത് നമുക്ക് സന്തോഷമായി മാറും. അപ്പോൾ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.